ഗുരുവിനെ കിട്ടി.
രണ്ടാം മൂന്നാം ആ.
രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ.
ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം സത്വബുദ്ധി പ്രകാശായ ദീപജ്യോതിർനമോ നമഃ.
കല്യാണം ആയുരാരോഗ്യവർദ്ധനം മധുരപുഷ്പവാസാരം ശിവജ്യോതി നമോ നമഃ.
ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം സത്വബുദ്ധി പ്രകാശായ ദീപജ്യോതിർനമോ നമഃ.
കല്യാണം ആയുരാരോഗ്യവർദ്ധനം
ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം സത്വബുദ്ധി പ്രകാശായ ദീപജ്യോതിർനമോ
കല്യാണം ആയുരാരോഗ്യവർദ്ധനം സത്യായ നമോ നമഃ.
ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മമീ ശ്രീരാമനെന്നറിഞ്ഞുകൊണ്ടാലും നീ സർവകാരണം സർവവ്യാപിനം സർവാത്മാനം സർവജ്ഞം സർവേശ്വരം.
ഒരു നീല കളറ്, ആ എന്ത് ഒരു നീലമയം. എൻ്റെ ഫോണിൻ്റെ നമ്മളെ ക്ലോസപ്പ്.
ആ.
വാലിപുത്രനായി വാലിയെ വധം ചെയ്തു. സീതാന്വേഷണം ചെയ്തു ദക്ഷിണ ജലധിയിൽ സേതുബന്ധനം ലങ്കാമർദ്ദനം പിന്നെ ശേഷം ദശാസിനെ ശസ്ത്രേണ വധം ചെയ്തു രക്ഷിച്ചു ലോകത്രയം. ഭക്തനാം വിഭീഷണനഭിഷേകം.
അവസരോചിതമായ
വെട്ടാം വെട്ടാം. ആ, കറക്റ്റാണ്. ആ.
ഈടേന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനായ യോജനായ മനസ്സി ഗുരു കുതുകമുട
ഈ രാമായണത്തിന്റെ തത്വങ്ങൾ കൂടി ഒന്ന് പറഞ്ഞ് നമുക്ക് ഇനി
അംബിക, പിന്നെ ശാരദാമ്മ, ശാന്ത, ആശാജോതി.
വരണോ ഒരാള്?
അയ്യപ്പ.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെന്നും കാണുന്ന നമ്മളെ ഇന്ദിരാ ചേച്ചി നമുക്ക് പറഞ്ഞു തന്നത് നല്ല കാര്യങ്ങളാണ്. നമുക്കെല്ലാവർക്കും ചേച്ചി പഠിപ്പിച്ചത് നമുക്കിഷ്ടപ്പെട്ടു, ഫലപ്രദമായിരുന്നു.
ഫലപ്രദമാണ്.
വളരെ സന്തോഷം.
ഇനി ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് പറയാനുണ്ടോ എന്തെങ്കിലും?
നമുക്ക് ആദ്യം തുടങ്ങി വെച്ച സാറ് അവസാനം വന്ന് നിർത്തി തന്നു. അതിന് നമസ്കാരം.
തുടങ്ങിയിട്ട് അവസാനം അവസാനം
ഗണപതിക്ക് വെച്ചത് ഗണപതി തന്നെ കൊണ്ട്.
അയ്യോ.
ബാല്യത്തിൽ തുടങ്ങി ചന്ദനത്തിൽ ഒടുങ്ങി.
ഇനി ചേച്ചി ആദ്യമായിട്ട് നമ്മളൊരു ചേച്ചി ആദ്യമായിട്ട് പഠിച്ച ആ ചേച്ചിക്ക് എന്തെങ്കിലും പറയാൻ കാണുമല്ലോ, ഇനി പറയാം.
ആദ്യമായിട്ട് പഠിക്കുന്ന ഒരാളൂടെ ഉണ്ട്. ആദ്യമായിട്ട്
പറഞ്ഞു പറഞ്ഞു.
തുടക്കം നന്നായാൽ ഗംഭീരമായി.
ശരി.
ഭഗവാന്റെ ചരിത്രങ്ങൾ സശ്രദ്ധം ശ്രദ്ധയോടുകൂടി എല്ലാവരും ഈ ഹൃദിസ്ഥമാക്കിയതിൽ വളരെ വളരെ നന്ദിയും കടപ്പാടുമുണ്ട്. കാര്യം കടപ്പാടെന്ന് പറയുന്നത് ഞങ്ങളോട് നിങ്ങൾ സഹകരിക്കുമ്പോൾ ഞങ്ങൾ കൂടി നിങ്ങളുടെ കൂടെ പഠിക്കുക.